നമസ്കാരം. ഇന്ത്യയിലെ ചൈനയുടെ കയ്യേറ്റം മറച്ചുവെക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്ന് കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭാ പ്രതിപക്ഷ നേതാവുമായ mallikarjun kharge. രണ്ടായിരത്തി ഇരുപത് വരെ ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന ലഡാക്കിലെ പ്യോങ്യാങ് തടാകത്തിനടുത്തായി ചൈനീസ് സൈനിക ക്യാമ്പുകൾ നിർമ്മിക്കുന്നതായുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യൻ ഭൂമി ആരും കയ്യേറിയിട്ടില്ല എന്ന് വാദിക്കുന്ന പ്രധാനമന്ത്രി narendra modi ചൈനയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു നൽകുകയാണെന്നും ഇരുപത്തിയാറ് പട്രോളിംഗ് പോയിന്റുകൾ വിട്ടുകളഞ്ഞത് വീഴ്ചയാണെന്നും ഖാർഗെ എക്സിൽ കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് മെയ് വരെ ഇന്ത്യൻ അധിനിവേശത്തിന് കീഴിലായിരുന്ന പ്യോങ്യാങ് സോയ്ക്ക് സമീപം ചൈനയ്ക്ക് എങ്ങനെ സൈനിക താവളം നിർമ്മിക്കാനാകും? പ്രധാനമന്ത്രി നൽകിയ ക്ലീൻ ചിറ്റിന്റെ അഞ്ചാം വർഷത്തിലേക്ക് രാജ്യം കടക്കുമ്പോഴും നമ്മുടെ ധീര സൈനികർ ജീവൻ ബലിയർപ്പിച്ച ഗാൽവാനിൽ ചൈന പ്രാദേശിക അഖണ്ഡത തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയുടെ അധീനതയിലുള്ള ഭൂമിയായ സിരിജാപ്പിൽ നമ്മുടെ പ്രദേശം പിടിച്ചടക്കാനും സൈനിക താവളം നിർമ്മിക്കാനും ചൈന ശ്രമം തുടരുകയാണോ? എൽ എൽ സിയിൽ പഴയ സ്ഥിതി നിലനിർത്താത്തതിന് ഉത്തരവാദി മോദി സർക്കാരാണ്. Depsang Plains, Demchok, Gogra, Hot Springs area എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ അറുപത്തിയഞ്ചിൽ ഇരുപത്തിയാറ് പട്രോളിംഗ് പോയിന്റുകളും നമുക്ക് നഷ്ടമായി. മോദി കി ചൈനീസ് ഗ്യാരണ്ടി തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ചുവന്ന കണ്ണുകളിൽ അൻപത്തിയാറ് ഇഞ്ചിന്റെ കുതിര കണ്ണടകളാണ് ഉള്ളത്. അതിർത്തിയിലെ സാഹചര്യത്തിൽ രാജ്യത്തെ വിശ്വാസത്തിൽ എടുക്കണമെന്ന് കോൺഗ്രസ് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു. ധീരരായ സൈനികർക്കൊപ്പം ഞങ്ങൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നുവെന്നും ഖാർഗെ കുറിച്ചു.